ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണല്ലേ കൂട്ടുകറി. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി കൂട്ടുകറിയുടെ റെസിപ്പിയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കൂട്ടുകറി ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് കടല ഞാൻ ഓവർനൈറ്റ് ഒന്ന് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്തിട്ട് കടലയുടെ വേവ് അനുസരിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കടല വേവുന്ന സമയം കൊണ്ട് ഞാനിവിടെ ഒരു 2 പച്ചക്കായും ഒരു ചെറിയ കഷ്ണം ചേനയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതോടെ ഒരു പാനിലേക്ക് ഇട്ടെടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാനൊരു 2 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു അരമുറി തേങ്ങ വറുത്തിട്ടും അരമുറി തേങ്ങ അരച്ചിട്ടായിട്ട് കൂട്ടുകറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വറുക്കാനായിട്ട് ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒരു പാനിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് തന്നെ ഒരു 2 ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ചെറിയ ജീരകവും 2-3 കഷ്ണം വറ്റൽമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് എണ്ണയിൽ നിന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് ഒരു ലോ ടു മീഡിയം ഫ്ലെയിം ആക്കിയിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് തേങ്ങ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 2 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളകോ കുരുമുളക് പൊടിയോ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ തേങ്ങയ്ക്ക് നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ചിരവിയത് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് ചെറിയ ജീരകവും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോഴേക്കും പച്ചക്കായും ചേനയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല ആ ഒരു വെള്ളത്തോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാം.
ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് അരവ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് തിളപ്പിച്ചെടുക്കണം. അരവ് ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് കുറുക്കിയെടുക്കണ്ട, കാരണം ഇത് തണുത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ കുറുകും. അപ്പോൾ ഒരു മിനി ഗ്രേവി ആകുമ്പം തന്നെ നമുക്കിതൊന്ന് ഫ്ലെയിം ചെയ്ത് ഓഫ് ചെയ്ത് വെക്കേണ്ടതാണ്. ഈ സമയം ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് താളിച്ച് ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം കടുകൊക്കെ ഇട്ട് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം കേട്ടോ തേങ്ങ ഇട്ടത്. അതുകൊണ്ട് തന്നെ ഇനി വേറെ താളിച്ച് ഒഴിക്കുന്നൊന്നുമില്ല. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുത്താൽ മാത്രം മതി. നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു കഷ്ണം വെല്ലം കൂടി ഇതിലേക്ക് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ കൂട്ടുകറിയുടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.